തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വർഷത്തേക്കുള്ള പ്രഥമ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ഒരു ചർച്ചയിലൂടെ നല്ലൊരു പദ്ധതിക്ക് രൂപം നൽകാൻ ഇന്നത്തെ ഈ ഒരു വർക്കിംഗ് ഗ്രൂപ്പിലൂടെ നമുക്ക് കഴിയണം. അതിന് ഈ വന്ന ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന് ഉണ്ടാവണം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വർക്കിംഗ് ഗ്രൂപ്പിന് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടും നല്ലൊരു പദ്ധതി തയ്യാറാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പുതിയ സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്കിനു കീഴിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ചർച്ചയും നിർദ്ദേശങ്ങളും യോഗത്തിൽ നടന്നു. തുടർന്ന് പദ്ധതികൾ നടപ്പാക്കുന്നതിനാവശ്യമായ ഗ്രാമസഭാ യോഗങ്ങളടക്കം ചേരുകയും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യും. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ PV Sreekumar പദ്ധതി വിശദീകരണം നടത്തി. AP Naseema Begum അധ്യക്ഷത വഹിച്ചു. കരുവാരക്കുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma, Kalikavu panchayat president P Shijimol തുടങ്ങി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും വർക്കിംഗ് ഗ്രൂപ്പിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.